അല്ല, ഇപ്പോൾ ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ എന്നോടായിരുന്നു. ആ
അപ്പോൾ അത് ആ കേസിന്റെ വഴിയെ പോവുകയാണ്. അങ്ങനെ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ നേരത്തെയും ചോദിച്ചിരുന്നു, താങ്കൾ അതിനൊരു വ്യക്തമായ മറുപടി നൽകിയില്ല.
ആ
താങ്കൾ ഇതിൽ പോലീസിന് മുന്നിലേക്ക് പോകുന്നുണ്ടോ?
അതെ, ഓക്കെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഈ കേസുമായിട്ട് ഈ ഏഴ് പേരുടെയും പേരിൽ ഞാൻ പരാതി കൊടുക്കും. എൻക്ലേവ് എന്ന് ഇപ്പോൾ ഏർപ്പാടാക്കിയത് അംഗമില്ലേ, ഏഴംഗ സംഘം എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും ആ ഓഫീഷ്യൽസിന്റെ മുമ്പിൽ ഞാൻ ഈ പരാതി കൊടുക്കും. എന്നിട്ട് ഞാൻ തീർച്ചയായിട്ടും I will proceed this case, I will proceed, because ഞാനാണ് ഇതിന്റെ വിക്ടിം.
മഞ്ജുഷ, ഒരു കാര്യം കൂടെ
വേറെ കുട്ടികൾക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. I had a bad experience.
ശരി, രാഹുൽ എന്താണ് രാഹുൽ എന്താണ്
മഞ്ജുഷ ഒരു കാര്യം അല്ല, ശ്രീ ശ്രീമതി മിനുവിന്റെ നിലപാട് വളരെ സ്വാഗതാർഹമാണ്. അങ്ങനെ പരാതി കൊടുക്കാൻ കൂടുതലുള്ളവർ വരണം. ശ്രീമതി മിനു പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്രീ സജീവ് നമ്പ്യാത്തൊക്കെ വളരെ പോസിറ്റീവായി സംസാരിക്കുന്നവർ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷെ ഇങ്ങനെ പരാതി കൊടുക്കാൻ വരണം എന്നുള്ളൊരു നിലപാടാണ് നമ്മൾ എടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മൾ മുഴുവൻ മലയാളികളും ഇന്ന് പൃഥ്വിരാജ് എടുത്ത സമീപനം എടുക്കണം. പൃഥ്വിരാജ് വളരെ ബാലൻസ്ഡ് ആയി. പൃഥ്വിരാജ് പറഞ്ഞു പരാതി കൊടുക്കണം, പരാതി കൊടുക്കുന്നവർക്ക് നിയമ നടപടി നേരിടണം. ഇനിയും തിരിച്ച് വ്യാജ പരാതിയാണെങ്കിൽ അവരും നിയമ നടപടി നേരിടണം. പൃഥ്വിരാജ് വളരെ ഉറച്ചു എന്നത് പറഞ്ഞത് എനിക്ക് പൃഥ്വിരാജിനെ കുറിച്ച് അഭിമാനമുണ്ട്. അതായത് പരാതി കൊടുക്കണ്ട, പരാതി കൊടുക്കാതെ തന്നെ ഗവൺമെന്റ് അന്വേഷിക്കണം എന്ന നിലപാടിൽ നിന്ന് പരാതി കൊടുക്കുന്നതാണ് ശരിയെന്ന് ഇതിനെ അനുകൂലിക്കുന്ന മഞ്ജുഷും ഇതിനെ എതിർക്കുന്ന ഞാനും ഒരുപോലെ എത്തിച്ചേരുന്നത് വളരെ സ്വാഗതാർഹമാണ്. അത് കറക്റ്റായിട്ട് റിഫ്ലക്ട് ചെയ്ത സെൻട്രിസ്റ്റ് ബാലൻസ്ഡ് പൊസിഷനാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അതായത് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ പോലീസിനെ അപ്രോച്ച് ചെയ്യണം. ഇപ്പോൾ സർക്കാർ ഓൾറെഡി തന്നെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, സർക്കാരിനെ അഭിനന്ദിക്കണം. നേരെ മറിച്ച് ശ്രീ രഞ്ജിത്ത് കേസ് കൊടുക്കുന്നുണ്ട്, മാനനഷ്ടത്തിനും ബാക്കിയുള്ള കാര്യങ്ങളും കേസ് കൊടുക്കുന്നുണ്ട്. ശ്രീ സിദ്ദിഖ് രേവതി സമ്പത്തിനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. രേവതി സമ്പത്തിനെതിരെ ഒരുപാട് പേരെ ആരോപണങ്ങൾ സ്ലാഷ് വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി വേണം. ആ ആരോപണങ്ങൾ ആരുന്നയിച്ചാലും അത് ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കാൻ ഒരു മെക്കാനിസം വേണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏത് സ്ത്രീ എന്ത് പറഞ്ഞാലും അത് സത്യമാണ് എന്ന അന്ധമായി വിശ്വസിച്ചത് വെളിപ്പെടുത്തൽ എന്നായിരുന്നു മാധ്യമങ്ങൾ വിളിച്ചിരുന്നത്. ഇന്നടക്കം പല ആൾക്കാരും ആരോപണമെന്ന് തിരുത്തി വിളിക്കുന്നത് വളരെ സന്തോഷകരമാണ്. അവിടെയാണ് ശരിയാവും തെറ്റാകാം. ഇനി ഇതിൽ ഒരുപാട് നല്ല പരാതി കാണും, ശരിയായ പരാതി കാണും, ഒരുപാടെണ്ണം വ്യാജ പരാതി കാണും. അങ്ങനെ വ്യാജ പരാതിയുടെ ഇരയായിരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി സാർ. അങ്ങനെ വ്യാജ പരാതിയുടെ ഇരകളായ ഒരുപാട് മനുഷ്യർ പല കേസുകളിൽ പെട്ടതാണ് നന്ദിനാരായണനും ശശി തരൂരും ഉമ്മൻചാണ്ടി സാറും ഒക്കെ, അല്ലെങ്കിൽ ഷാറൂഖ് ഖാന്റെ മോൻ അടക്കമുള്ള ആൾക്കാർ. അപ്പൊ വ്യാജ പരാതികൾ മാറ്റാൻ ഒരു മെക്കാനിസം വേണം. ഇതാണ് ഒരു ബാലൻസ്. ഈ ബാലൻസ് നിലപാടിലേക്ക് പൃഥ്വിരാജ് വന്നത് വളരെ സ്വാഗതാർഹമാണ്. പൃഥ്വിരാജ് ആ ബാലൻസ് നിലപാടിലേക്ക് വന്നു, ബാക്കിയുള്ള പൊതുസമൂഹം ആ ബാലൻസ് നിലപാടിലേക്ക് വന്നു. അവിടെയാണ് ആരും സ്ത്രീകളെ ദ്രോഹിച്ചവരെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. എന്നാൽ സ്ത്രീകളെ ദ്രോഹിച്ചു എന്ന് വ്യാജ പരാതി പറയുന്നവർ യഥാർത്ഥത്തിൽ മീറ്റു മൂവ്മെന്റിന്റെ അന്തസത്ത ഇല്ലാതാക്കുക. സ്ത്രീകളെ ദ്രോഹിച്ചു എന്ന് വ്യാജ പരാതി കൊടുക്കുന്നവർ സ്ത്രീകൾക്കെതിരാണ്.
അല്ല, താങ്കൾ ഈ മിനുവിന്റെ മിനുവിന്റെ ഈ വെളിപ്പെടുത്തലിൽ താങ്കൾക്ക് വിശ്വാസമില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ, താങ്കളുടെ ഈ സംസാരം കേൾക്കുമ്പോൾ രാഹുൽ.
അങ്ങനെയല്ല, അല്ല ഞാൻ ആദ്യമായിട്ട് അല്ല അല്ല ഞാൻ ആദ്യമായിട്ടാണ് ശ്രീമതി മിനുവിനെ കാണുന്നത്. ശ്രീ സജീവനന്ദയായിട്ടടക്കം ഞങ്ങളൊക്കെ ശക്തമായി പുരുഷന്റെ റൈറ്റിനും കൂടെ വേണ്ടി വാദിക്കുന്നവരാണ്. അദ്ദേഹം അടക്കം വളരെ ബഹുമാനത്തോടാണ് അവരോട് ഇടപെടുന്നത്. ശരിയായിരിക്കാം തെറ്റായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ മാഡം പരാതി കൊടുക്കാൻ തയ്യാറാണ്. അതിന് ഞാൻ മാഡത്തെ അഭിനന്ദിക്കുന്നു. ആ പരാതി ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ആ പരാതിയെ ഓൾറെഡി വെളിപ്പെടുത്തലെന്ന് വിളിച്ച് ബാക്കിയുള്ളവരെ അപകീർത്തിപ്പെടുത്താനല്ല നമ്മൾ നോക്കേണ്ടത്. പരാതി ശരിയായിരിക്കാം തെറ്റായിരിക്കാം.
ശരി ശരി ശ്രീമതി വീണ എസ് നായർ, സർക്കാരിന്റെ ഇപ്പോഴത്തെ സംവിധാനം
ഇനി അന്വേഷണം വരട്ടെ.